മോദി സർക്കാരിനെ ഞങ്ങൾ താഴെ ഇറക്കുമെന്ന് ആരാ പറഞ്ഞെന്നറിയോ? DYFI. പണ്ടേ മുഹമ്മദ് റിയാസിനൊക്കെ ആലോചിക്കറിയാൽ, മുഹമ്മദ് റിയാസും ഷംസീറുണ്ടോ അത് തോന്നുന്നു. ഇവർ രണ്ടും കൂടി എന്താ കജുടോ എന്താ ഒരുത്തന്റെ പേരുണ്ട്, എന്താ കോൺഗ്രസ് നേതാവാണോ തോന്നുന്നു. പുള്ളിക്കാരന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഞങ്ങൾ DYFIന്റെ എന്തൊരു പരിപാടി എന്ന് പറഞ്ഞപ്പോ എന്ത് DYFI അതെന്താ സാധനം എന്ന് ചോദിച്ചാ ആ ഒരു സീനാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പാലക്കാടിന്റെ ബോർഡർ വിട്ട, കാസർഗോഡിന്റെ ബോർഡർ വിട്ട, തിരുവനന്തപുരത്തിന്റെ ബോർഡർ വിട്ട, എവിടെ ഉണ്ട് നിങ്ങൾ DYF? എനിക്ക് മനസ്സിലായില്ല, നിങ്ങളാണോ കേന്ദ്ര സർക്കാരിനെ താഴെ ഇറക്കണത്? അന്ന് സഖാവേ, ഓയ് സനോജ്, സനോജ് എന്നല്ലേ പേര്, അന്ന് ഈ ഉള്ളം കയ്യിൽ നിന്ന് ഞങ്ങൾ രോമം പറിച്ചു നിങ്ങൾക്ക് മനസ്സിലായ? ചന്ദനമുട്ടിയിൽ വെച്ച് കത്തിച്ച് ആശ തീർക്കാൻ നിങ്ങളൊക്കെ നന്നായനെ. തമാശ പറയാം, നിങ്ങളങ്ങനെ പറ്റ അപഹസിക്കൊന്നുമില്ല. നിങ്ങൾക്കിവിടെ സ്വാധീനം ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. നിങ്ങളുടെ കൊള്ളരുതായ്മ കൊണ്ടാണ് നിങ്ങൾ ഒന്നുമില്ലാണ്ടായി പോയത്, വട്ടപൂജ്യത്തിലെത്തിയത്. ത്രിപുര, ബംഗാള്, ഇതൊക്കെ നിങ്ങൾ എടുത്തു നോക്ക്. ഈ വക എന്താ പറയാ, ഒരു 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 എലക്ഷൻ ജയിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ഏകാധിപത്യ ചിന്താഗതിയോട് കൂടിയുള്ള ഭരണം പരിപൂർണമായിട്ട് ഈ പറയുന്ന CPM-ന്റെ പ്രവർത്തകർക്ക് എന്താ പറയാ ഫുൾ പാക്കേജ് ആയിട്ടുള്ള നിയമസഹായം. അതായത് കൊന്നാൽ പോലും അവനെ തള്ളിപ്പറയാനോ അവനെ ഒറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ അവന് ജയിലിൽ വരെ സുഖവാസം ഒരുക്കി കൊടുക്കുന്ന ഈ പ്രസ്ഥാനത്തിന് പറ്റിയ തെറ്റ് തന്നെയാണ് നിങ്ങൾ വട്ടപൂജ്യത്തിലായി നിൽക്കുന്നത്. നിങ്ങൾ ശരിക്കും മനുഷ്യന്മാരെ കാണുന്ന പോലെ തന്നെ നിങ്ങളുടെ പ്രവർത്തകരെയും കാണുമായിരുന്നു. നിങ്ങളുടെ പ്രവർത്തകർ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന കാണുമ്പോൾ അത് തെറ്റാണെന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കണമായിരുന്നു. ഇതൊന്നുമില്ല, നിങ്ങൾ അഴിച്ചു വിടണം. ആ ബംഗാളിലൊക്കെ നിങ്ങൾ ചെയ്ത ക്രൂരത പറയണം. എന്ത് ആ മമത നിങ്ങളുടെ അടുത്ത് പിടിച്ചെടുത്താണത്. അത് ശരിയാണ്, അതിനുശേഷം കിട്ടിയില്ല, വയറ് നിറച്ച് കിട്ടിയില്ലേ. എന്നിട്ട് അവസാനം നിങ്ങൾ എന്താ ചെയ്തത്? തല്ലുകൊണ്ട് തൂറിച്ചാകാനാവില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ നേരെ BJP ഓഫീസിലേക്ക് ഓടിക്കേറി. അതല്ലേ സത്യം? അതല്ലേ സത്യം? മമത ഭരണത്തെ കയറുമ്പോ നിങ്ങൾക്ക് കിട്ടിയ അടി നിങ്ങളൊന്ന് ആലോചിച്ചു. നിങ്ങളുടെ കയ്യിലിരിപ്പുകൊണ്ട് കിട്ടിയതാണ്. അവസാനം CPM എന്ന് പറയുന്ന പാർട്ടിയുടെ പാർട്ടി ഓഫീസുകൾ രായ്ക്ക് രാമായണം മാറ്റി BJP party ഓഫീസിനാക്കി. കാരണം BJPന്റെ അടുത്തേക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഓടിക്കയറാൻ അവർക്ക് പറ്റൂല. നിങ്ങളെ തെരുവില് പട്ടികളെ പോലെ കൈകാര്യം ചെയ്തല്ലോ അവിടെ. ഇതെന്തുകൊണ്ടാണ് ഈ ധാർഷ്ട്യഭാവം? ഭരണം കിട്ടുമ്പോൾ നിങ്ങൾ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾ, മനുഷ്യത്വരഹിതമായിട്ടുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ നിങ്ങളെ വേട്ടയാടുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് നിങ്ങൾ എവിടെയും എത്താതെ പോയത്. ഈ പറയുന്ന ഇന്ത്യയുടെ ഇങ്ങേ മൂലൊക്കെ കിടക്കുന്ന ഈ കേരളത്തിൽ മാത്രം ഒതുങ്ങി, അത് കുറച്ച് മണ്ടന്മാർ കൂടി ഇവിടെ ബാക്കിയുണ്ട്. അവർക്ക് കൂടി ബുദ്ധി കഴിഞ്ഞാൽ തീർന്ന് അട്ടയും പട്ടയും മുടക്കി നിങ്ങൾക്ക് പോകാം. അപ്പൊ നിങ്ങളാണ് പറയുന്നത് ഞങ്ങൾ കേന്ദ്ര സർക്കാരിനെ താഴെ ഇറക്കുന്നുള്ളത്. അതിനുള്ള മറുപടി തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ ഉള്ളം കയ്യിൽ നിന്ന് രോമം പറിച്ചു തരും നിങ്ങളുടെ ആഗ്രഹം തീർക്കാൻ.
നിങ്ങളെ നല്ല രീതിയിലായിരുന്നെങ്കിൽ ഞാനൊന്നും ഇങ്ങനെ വെല്ലുവിളിക്കില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാനിങ്ങനെയൊന്നും പറയില്ല. കാരണം എനിക്കൊരു പേടിയുണ്ടാവും, ഇവന്മാരെങ്ങാനും ഇനി ഭരണത്തിൽ കയറുമെന്നൊക്കെ അങ്ങനെയൊക്കെ ചിന്തിക്കൂല. ഇതൊന്നും ഇല്ലല്ലോ. ഒരു 50 വർഷം 100 വർഷത്തിന് നിങ്ങളോട് സാധിക്കൂല. എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഒരു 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 പാർട്ടിയുടെ ഒരു സ്ഥാനത്തിരിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ സ്ഥാനത്തിരിക്കുന്ന ആളാണ്, അവനവന് യോഗ്യമായിട്ടുള്ള വാക്കുകൾ പറയാൻ ശ്രമിച്ചൂടെ? അതൊക്കെയല്ലേ ഈ രാഷ്ട്രീയത്തിന്റെ സൗന്ദര്യം. അല്ലാതെ ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളൊക്കെ വലിയ വാക്കിൽ വിളിച്ചു പറയുക, എന്നിട്ടിങ്ങനെ നെഞ്ഞും വിരിച്ച് ഞാനിവിടെ ഞങ്ങളങ്ങനെ എന്തെന്നാടി ഇതൊക്കെ.